ഹായ്, നമ്മളിന്നിവിടെ ഒരു സ്പെഷ്യൽ തോരനാണ് ഉണ്ടാക്കുന്നത്. മത്തങ്ങായും വൻപയറും കൂടെ ചേർത്തുള്ളൊരു തോരൻ. അതായത് ഈ മത്തങ്ങ എൻ്റെ അടുക്കളത്തോട്ടത്തിലുണ്ടായ മത്തങ്ങയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടാകുന്നതോ നമ്മുടെ പരിചയക്കാരുടെ വീട്ടിൽ നിന്ന് നമുക്ക് തരുന്നതോ ആയ മത്തങ്ങയുടെ ആണെങ്കിൽ നമുക്കതിൻ്റെ തോട് കളയാതെ നമുക്ക് അരിയാൻ പറ്റും. അത് ഈ മത്തങ്ങയുടെ പുറം തൊലിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളത് മത്തങ്ങ കഴുകി തോടോടുകൂടെ കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണിത്. അതിന് അതിൻ്റെ കൂടെ നമ്മൾ വൻപയർ വൻപയർ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ചേർക്കുന്നത് തേങ്ങയും വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്. പിന്നെ എരിവ് ഇഷ്ടമുള്ളവർക്ക്, മത്തങ്ങയ്ക്കൊരു മധുരമൊക്കെയാണല്ലോ, അതുകൊണ്ട് ഇത്തിരി എരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ച് കാന്താരിയും കൂടെ ചേർക്കാവുന്നതാണ്. ഇത്രയും കൂടെ മഞ്ഞൾ പൊടിയും ഇട്ട് ചതച്ച് വെച്ചിരിക്കുന്നതാണത്. പിന്നെ കടുവറുക്കാനായിട്ട് ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും, ഇത്രയും സാധനങ്ങളേ ആവശ്യമുള്ളൂ. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ചീനിച്ചട്ടി വെച്ചു, സ്റ്റൗ കത്തിച്ചു, ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ അത്രേ ആവശ്യമുള്ളൂ, ഒരുപാട് വെളിച്ചെണ്ണയൊന്നും വേണ്ട. ആ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ട് കൊടുക്കുന്നു. ഇതിലേക്ക് പ ഉള്ളി, ചെറിയുള്ളി അരിഞ്ഞത്, ചെറിയുള്ളി ഒന്ന് മൂക്കുമ്പോഴത്തേന് വറ്റൽമുളക്, കറിവേപ്പില. കടയിൽ നിന്ന് വാങ്ങിച്ച പംകിനാണെങ്കിൽ അതിൻ്റെ തോട് നമ്മൾ എടുക്കണ്ട, കാര്യം നമുക്കറിയില്ല. അതേസമയം നമ്മുടെ മുറ്റത്തൊക്കെ ഉണ്ടാകുന്നതാണെങ്കിൽ അതിൻ്റെ തോടോടെ നമുക്ക് അരിഞ്ഞെടുക്കാം, അത് നന്നായിരിക്കും. കടയിൽ നിന്ന് വാങ്ങിച്ചതിന് നമുക്കത്ര ഗ്യാരണ്ടി പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇതിങ്ങനെ മൂത്തു മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ആദ്യം ഇടുന്നത് തേങ്ങയും മുളകും വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾ പൊടി ഇത്രയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പാണ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ചു, അതിലേക്ക് അരപ്പ് തട്ടി, അരപ്പൊരു വിധം ഒന്ന് മൂത്തു, അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറുന്നത് വരെ മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ആ അരപ്പിലേക്ക് ഇത്തിരി ഉപ്പിടണം. അരപ്പിലേക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ്, പയർ ഉപ്പിട്ടാണ് അടിച്ചു വെച്ചിരിക്കുന്നത്. ഈ തോരനാവശ്യമുള്ള ഉപ്പ് നമ്മളങ്ങ് ചേർക്കുന്നു. അപ്പോൾ സിമ്മിലിടണം. സിമ്മിലിട്ടുകൊണ്ട് മത്തങ്ങ വാരിയിട്ട് കൊടുക്കണം.
ഇത്തിരി കനം കുറച്ച് വേണം മത്തങ്ങ അരിയാൻ. മത്തങ്ങ ഇട്ട് നമ്മൾ ആ അരപ്പെല്ലാം അടിയിൽ കിടന്നതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി മേളിലേക്ക് കൊണ്ടുവന്നിട്ട് ആ സിമ്മിലേക്ക് ഇട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പരന്ന ചീനിച്ചട്ടിയോ ഉരുളിയോ ആയിരിക്കണം, ഇടുക്കുള്ളത് വെക്കരുത്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് തോരനായിട്ട് ഒത്തിരി കുഴയാതെ കിട്ടണമെങ്കിൽ ഇങ്ങനെ ഇച്ചിരി പരന്ന ചീനിച്ചട്ടി ആയിരിക്കണം. ചീനിച്ചട്ടിയോ ഉരുളിയോ വെക്കാം. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയർ, വൻപയറാണ്. വൻപയറാണ് നല്ലത്, ചെറുപയറിനേക്കാൾ വൻപയർ തന്നെയാണ് നല്ലത്. ഈ വൻപയർ അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വൻപയറിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. നമ്മൾ പുഴുങ്ങാനെടുത്ത ഒരു ശകലം വെള്ളം, ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ആ വെള്ളം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി, വേറെ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. കുക്കറിലിരിക്കുന്ന ബാക്കി വന്ന വെള്ളം ഒഴിച്ചാൽ മതി. കാര്യം ഇനി നമുക്ക് വേകാനുള്ളത് ഈ മത്തങ്ങ മാത്രമേ ഉള്ളൂ. മത്തങ്ങയ്ക്ക് അധികം വേവില്ലെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ വെള്ളം മതി. അതങ്ങനെ ആവിയിലിരുന്ന് വെന്തോളും. ഇത്തിരി വെള്ളമേ ഉള്ളൂ ഇതിനകത്ത്. അതിങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ആ വെള്ളവും കൂടെ ചേർത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മളതങ്ങനെ മത്തങ്ങ അടിയിലും പയറ് മുകളിലുമായിട്ട് കിടക്കത്തക്ക രീതിയിൽ, എന്ന് വെച്ചാൽ പയറ് വെന്തതാണ്, പയറിനി വേവേണ്ട ഒരുപാട് ആവശ്യമില്ല. അപ്പോൾ മത്തങ്ങ മാത്രം ആവിയിലിരുന്നൊന്ന് വെന്താൽ മതി. അങ്ങനെ നമ്മളിങ്ങോട്ട് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് അടച്ചു കൊടുത്ത് സിമ്മിൽ തന്നെ ഇട്ടിരുന്നാൽ മതി. തോരൻ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കറിയാം ഇങ്ങനെ മത്തങ്ങ അതുപോലെ തന്നെ കിടക്കണം, കുഴഞ്ഞു പോകരുത്. ഇനി ഞാൻ പറയുന്നു ഓപ്ഷണലാണ്, കുഴയണം എന്നാഗ്രഹമുള്ളവർക്കാണെങ്കിൽ അങ്ങനെയും എടുക്കാം. നമുക്ക് കുഴയണ്ട, ഇങ്ങനെ തോരനായിട്ട് തന്നെ കിടക്കണമെന്നുള്ളവർക്ക് ഇങ്ങനെ ഈ ച ചീനച്ചട്ടിയിൽ ഇങ്ങനെ ഒന്ന് ഇളക്കി, അത് ചട്ടുകം കൊണ്ട് തന്നെ ഇളക്കണം. തവിയും കൊണ്ട് ഇളക്കിയാൽ, സ്പൂൺ കൊണ്ടൊക്കെ ഇളക്കിയാൽ കുഴഞ്ഞു പോകും. ഇങ്ങനെ കുഴയാത്ത രീതിയിൽ നമുക്ക് ഇളക്കി ഇളക്കി ഇങ്ങനെ ഇട്ട് കൊടുത്ത് ആ വെള്ളം അങ്ങ് വറ്റിയെടുക്കുന്നതാണ് തോരൻ. വെള്ളം വറ്റിച്ചെടുക്കണം. മത്തങ്ങ മുറിച്ച് കേടുകൂടാതെ ഇരിക്കാനുള്ള ഒരു ടിപ്പ് കൂടി പറയാം. അതായത് മത്തങ്ങ നമ്മൾ മുഴുവനെ അങ്ങനെ വെച്ചിരുന്നാൽ അതിനകത്ത് കേടുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ കിട്ടുമ്പോൾ തന്നെ ആ മത്തങ്ങ മുറിക്കണം. മുറിച്ചിട്ട് അതിനകത്തെ കുരു ഉണ്ടല്ലോ, ഒരു സ്പൂണ് കൊണ്ട് ആ കുരു എല്ലാം നീക്കണം. കുരു അങ്ങ് നീക്കി കളഞ്ഞിട്ട് മത്തങ്ങ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ കുറേ നാൾ കേടാകാതിരിക്കും. അതൊരു ടിപ്പാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. നമ്മുടെ മത്തങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Okay, bye.